ചന്ദന മരങ്ങളും മുനിയറകളും കരിമ്പിൻ പാടങ്ങളും നിറഞ്ഞ ഇടുക്കിയിലെ മറയൂർ സഞ്ചാരികൾക്കൊരുക്കുന്നത് അത്ഭുത കാഴ്ചകളാണ് മറയൂരിന്റെ തനതു ഉൽപ്പന്നങ്ങളും ഗ്രാമീണ കാഴ്ചകൾ പോലെ പ്രശസ്തമാണ് ഗുണമേന്മയിൽ ഏറെ മുൻപന്തിയിലുള്ള ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്ന വനംവകുപ്പിൻ്റെ എക്കോ ഷോപ്പിലെ കാഴ്ചകളിലേക്ക് മറയൂരിലെ ഗോത്ര സമൂഹത്തിന്റെ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വിപണിയും വിലയും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വനംവകുപ്പിന്റെ എക്കോ ഷോപ്പ് പ്രവർത്തിക്കുന്നത് ഗോത്ര ജനത ഉൽപ്പാദിപ്പിക്കുന്ന പുൽതൈലം വനമേഖലയിൽ നിന്നും ശേഖരിക്കുന്ന തേൻ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ഇവിടെ ലഭിക്കും ട്രൈബൽസിന്റെ സാധനങ്ങളാണ് കൂടുതൽ വിൽക്കുന്നത് പിന്നെ വനംവകുപ്പിന്റെ സാധനങ്ങളോ സാന്റലോയിൽ അങ്ങനെയുള്ള സാധനങ്ങളും പിന്നെ ഏറ്റവും നല്ല സാധനങ്ങൾ ക്വാളിറ്റിയിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തുള്ളൂ ഇവിടെ വിൽക്കാനായിട്ട് തേൻ പുൽത്തൈല അങ്ങനെയുള്ള സാധനം ട്രൈബൽസിൻ്റെ ഏറ്റവും നല്ല സാധനം വൃത്തവും അല്ലാത്തതൊന്നും എടുക്കുന്നില്ല ട്രൈബൽസിനെ സംരക്ഷിക്കുക എന്നുള്ളത് അവരുടെയൊക്കെ സാധനങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ നല്ല ഇതാക്കി എടുക്കുക നല്ല വില കൊടുക്കുക അങ്ങനെയുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പറയുന്നത് ഗോത്ര സമൂഹത്തിന്റെ ഉൽപ്പന്നങ്ങൾക്കൊപ്പം മറയൂർ ചന്ദനത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ചന്ദന സോപ്പും തൈലവും സൗന്ദര്യവർദ്ധക വസ്തുക്കളുമെല്ലാം ഇവിടെയുണ്ട് പൂർണമായും വന ഉൽപ്പന്നങ്ങളാണ് ഷോപ്പിലൂടെ വിറ്റഴിക്കുന്നത് വനത്തിൽ നിന്നും ഗോത്രസമൂഹം ശേഖരിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ നേരിട്ട് ഉപഭോക്താവിലേക്ക് എത്തിക്കുന്നു എന്ന പ്രത്യേകതയും സ്ഥാപനത്തിനുണ്ട് അതുകൊണ്ട് തന്നെ ഗോത്ര സമൂഹത്തിന് മികച്ച വിലയും ഉറപ്പുവരുത്താനാവുന്നു കേരള വിഷൻ ന്യൂസ് ഇടുക്കി